നമസ്കാരം. പവർ ബാങ്ക് വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതിന് പൂർണ്ണമായി നിരോധനമേർപ്പെടുത്തി എമിറേറ്റ്സ് എയർലൈൻ. ഒക്ടോബർ പത്ത് മുതൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരും. യാത്രക്കാർക്ക് ചില നിബന്ധനകളോടെ ഒരു പവർ ബാങ്ക് കൈവശം വെക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ക്യാബിനിൽ ഇരിക്കുമ്പോൾ ഇത് ഉപയോഗിക്കരുത്. മണിക്കൂറിൽ നൂറ് വാട്ട് താഴെ ദൈർഘ്യമുള്ള ഒരു പവർ ബാങ്ക് ഉപഭോക്താക്കൾക്ക് കൈവശം വെക്കാം. യാത്രയിൽ കൊണ്ടുപോകുന്ന എല്ലാ പവർ ബാങ്കുകൾക്കും അതിന്റെ ശേഷി വ്യക്തമാക്കുന്ന വിവരങ്ങൾ ഉണ്ടായിരിക്കണം. പവർ ബാങ്കുകൾ വിമാനത്തിലെ ഓവർഹെഡ് സ്റ്റോറേജ് ബിന്നിൽ വെക്കാൻ പാടില്ല. പകരം സീറ്റ് പോക്കറ്റിലോ മുന്നിലുള്ള സീറ്റിനടിയിലെ ബാഗിലോ വെക്കണം. ദുബൈയുടെ പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് പവർ ബാങ്കുകൾ സംബന്ധിച്ച് സുരക്ഷാപരമായ ഒരു കർശന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സമീപകാലത്ത് പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് വ്യോമയാന മേഖലയിലുടനീളമുള്ള വിമാനങ്ങളിൽ ലിഥിയം ബാറ്ററി സംബന്ധമായ അപകടങ്ങളുടെ എണ്ണത്തിനും വർധനവിന് കാരണമായി. ഈ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായി സമഗ്രമായ ഒരു സുരക്ഷാ അവലോകനത്തിന് ശേഷമാണ് എയർലൈന്റെ ഈ തീരുമാനം. വിമാനങ്ങളിലെ ലിഥിയം ബാറ്ററിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ വർദ്ധിച്ചു വരുന്ന എണ്ണം കണക്കിലെടുത്താണ് പുതിയ നിയന്ത്രണമെന്ന് എമിറേറ്റ്സ് എയർലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. ബാറ്ററി അമിതമായി ചാർജ് ചെയ്താൽ തീപിടുത്തം, സ്ഫോടനം, വിഷവാതകം എന്നിവയ്ക്ക് കാരണമാകുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി.